ഡയലോഗ് പറഞ്ഞാലും മതി.
ഡയലോഗ് അല്ലത്, അത് ആ സമയത്ത് വരുന്ന വാ, ശബ്ദം അന്ന് ഇമിറ്റേറ്റ് ചെയ്തത്.
ഉം. ആ. ഉം.
അത് ആര് ചോദിക്കും ആര് ചോദിക്കും ഇങ്ങനെ. അതായത് ഏഹ്, ദേവാസുരം എന്ന സിനിമയിൽ ചിത്ര നെപ്പോളിയൻ ഇവർ രണ്ടുപേരും ഇരിക്കുന്നു, ഏഹ്, സംസാരിക്കുന്നു. അതിനുശേഷം ലാലേട്ടനെ കയ്യൊക്കെ അടിച്ചൊടിച്ചിട്ടിട്ട് അവിടെ മംഗലശ്ശേരിയിലേക്ക് കാണാൻ വരുന്ന ഇതാണ്. ആ, ഇതിന് ഉം, ഇദ്ദേഹത്തിന് സ- ശബ്ദം കൊടുത്തിരുന്നത്, വില്ലന് ശബ്ദം കൊടുത്തിരുന്നത് ഷമ്മി ചേട്ടനാണ്.
ആ ആ.
ഒരുപാട് കാലമായടി നീ ഒരു മോഹമായിട്ട് എൻ്റെ മനസ്സിൽ കയറിയിട്ട്. ആദ്യം നീലകണ്ഠൻ, പിന്നെ എൻ്റെ അമ്മാവൻ. ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവിരിക്കുന്നെങ്കിൽ അതെനിക്ക് തന്നെ ആയിരിക്കണം. അതിനുള്ള യോഗ്യന് ഞാൻ തന്നെ ആടി. യോഗ്യത പത്താലിന്റെ ബലവും ഇരുട്ടിന്റെ മറകുമില്ലാതെ നീലകണ്ഠന് ഒരു ചുക്കും ചെയ്യാൻ തനിക്കാവില്ല. അപ്പ നിർത്തടി, ചത്താലും തീരില്ല അവന്റെ മഹത്വം. അവൻ്റെ മരണം എനിക്ക് വ്രതമാടി, വ്രതം. നേരെ മംഗലശ്ശേരിയിലെത്തി ലാലേട്ടൻ ഇങ്ങനെ കിടക്കുകയാണ്. നീലകണ്ഠ, നീ ചത്തിട്ടില്ല എന്നറിഞ്ഞപ്പോഴാ എനിക്ക് കൂടുതൽ സന്തോഷം. ശേഖര, ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. ഇല്ലടാ, നീ അലങ്കോലമാക്കിയ അതേ ഉത്സവം. ഇത്രയും പുരുഷാരവം നോക്കി നിൽക്കേ ഞാൻ നിന്നെ തല്ലാൻ പോവുക, പട്ടിയെ തല്ലുന്ന മാതിരി. തിരിച്ച് കയ്യെങ്ങാനും ഉയർത്തിയാൽ പടക്കം കത്തുന്ന മാതിരി കത്തും.
Meet Mister Suraj Venjaramoodu.
Yes, <laughs> Mister Suraj Venjaramoodu.